ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പർദ്ദയണിഞ്ഞു വന്ന മകളെ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ നിമിഷപ്രിയയുടെ അമ്മയെ സംബന്ധിക്കുന്ന വാർത്ത ഇന്നലെ നമ്മളെല്ലാവരും കണ്ടു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഉടനെ തുടങ്ങുകയാണ്. യമനിലെ ഗോത്രത്തലവന്മാരുമായിട്ടുള്ള ചർച്ചയാണ് ആദ്യഘട്ടം. എംബസിയുടെ സഹായത്തോടെയാണ് ചർച്ച നടക്കുന്നത്. വരും ദിവസങ്ങളിൽ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബാംഗങ്ങളുമായും നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ചർച്ച നടത്തും. 12 വർഷങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് പ്രേമകുമാരി പ്രാദേശിക സമയം 10:30-യോടെ, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1 മണിയോടെ തലസ്ഥാനമായ സനയിലെ ജയിലിലെത്തി പ്രേമകുമാരി മകളെ കണ്ടത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന തമിഴ്നാട് സ്വദേശി യമനിൽ ജോലി ചെയ്യുന്ന സാമുവൽ ജെറോമിനും ഇന്ത്യൻ എംബസിയിലെ 2 ജീവനക്കാർക്കും ഒപ്പമാണ് പ്രേമകുമാരി ജയിലിലെത്തിയത്. 4 പേരുടെയും ഫോണുകൾ ജയിൽ അധികൃതർ വാങ്ങിവെച്ചു. പ്രത്യേക മുറിയിലായിരുന്നു കൂടിക്കാഴ്ച. മകളെ കണ്ട പ്രേമകുമാരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയെ മകൾ വാരിപ്പുണർന്നു. ഇരുവരും പൊട്ടിക്കരഞ്ഞു. എംബസി ജീവനക്കാരൻ നെഫേയും ജീവനക്കാരി ദുഹയും സാമുവൽ ജെറോമും ജയിലിന് പുറത്തിറങ്ങി. എംബസി ജീവനക്കാർ നൽകിയ ഭക്ഷണം അമ്മയും മകളും ഒന്നിച്ചിരുന്ന് കഴിച്ചു. നിമിഷയെ വീണ്ടും കാണാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്നാണ് പ്രേമകുമാരി വീഡിയോ സന്ദേശത്തിലൂടെ പ്രതികരിച്ചത്. പർദ്ദയണിഞ്ഞു വന്ന മകളെ തനിക്ക് ദൂരെ നിന്നേ തന്നെ തിരിച്ചറിയാൻ സാധിച്ചെന്നും ജയിലിലുള്ളവർ സ്നേഹത്തോടെയാണ് പെരുമാറിയതെന്നും യമനോട് നന്ദിയുണ്ടെന്നും പ്രേമകുമാരി പറഞ്ഞു. തന്നെ കണ്ടതും മമ്മി എന്ന് വിളിച്ച് മകൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കല്യാണം കഴിഞ്ഞു പോയ ശേഷം ആദ്യമായിട്ടാണ് മകളെ കാണുന്നതെന്നും അവർ വ്യക്തമാക്കി. 2017-ലാണ് തലാൽ അബ്ദുൽ മഹ്ദി കൊല്ലപ്പെട്ടത്. ഇയാളുടെ കുടുംബം മാപ്പു നൽകിയാൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കും. തൊടുപുഴ സ്വദേശി ടോമിയെ വിവാഹം കഴിച്ച് 2012-ലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി പോയത്. തലാൽ അബ്ദുൽ മഹ്ദിയെ പരിചയപ്പെടുകയും ഇരുവരും പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ നിമിഷപ്രിയയുടെ ജീവിതത്തിൽ പ്രത്യേകമായി എന്തൊക്കെയോ സംഭവിക്കുകയായിരുന്നു. ബിസിനസ്സിനായി സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറിയിരുന്നു. കൂടുതൽ പണത്തിന് കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് വന്ന നിമിഷ ഒറ്റയ്ക്കാണ് തിരിച്ചു വന്നത്. നിമിഷ ഭാര്യയാണ് എന്ന് തലാൽ അബ്ദുൽ മഹദി പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തി മത ആചാരപ്രകാരം വിവാഹം നടത്തി. പാസ്പോർട്ട് തട്ടിയെടുത്തു, സ്വർണം വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മഹദി ക്രൂരമായി മർദ്ദിച്ചു. ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് നിമിഷപ്രിയയുടെ മൊഴി. ആഭ്യന്തര യുദ്ധം കലുഷിതമായ യമൻ തലസ്ഥാനമായ സന ഇപ്പോൾ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്.
യമനിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് അയൽ രാജ്യമായ ജിബൂട്ടിയിലാണ്. 12 വർഷങ്ങൾക്ക് ശേഷം അമ്മ മകൾക്കരികിലെത്തിയപ്പോൾ നമുക്കറിയാം, ജയിലിലെത്തിയ പ്രേമകുമാരി മകളെ കാണുന്നു. ഇവർക്ക് രണ്ടു പേർക്കും ഏത് രൂപത്തിലുള്ള മാനസികാവസ്ഥയാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഒരിക്കലും താൻ രക്ഷപ്പെടില്ലെന്നും താൻ കൊല കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളാണെന്നും ഏത് നിമിഷവും യമൻ കോടതി വിധിച്ച പ്രകാരമുള്ള വധശിക്ഷ തനിക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും നിമിഷപ്രിയയ്ക്കറിയാം. വധശിക്ഷയ്ക്ക് വിധിച്ചത് ഒരു രാജ്യത്തിന്റെ പരമോന്നത കോടതിയാണ്. ഈ ജയിലിൽ കഴിയുന്ന നേഴ്സായ നിമിഷപ്രിയയെ കാണാൻ ഒരിക്കലും അമ്മ പ്രേമകുമാരിക്ക് സാധിക്കുമെന്നോ ഈ മകൾക്ക് അമ്മയെ കാണാൻ സാധിക്കുമെന്നോ രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നില്ല. യമൻ ജയിലിൽ അധികൃതരാണ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകിയത്. സനയിലെ ജയിലിലാണിപ്പോൾ നിമിഷപ്രിയ ഉള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിൽ അംഗം സാമുവൽ ജെറോമും യമനിലെ അദൈൻ നഗരത്തിലെത്തിയത്. സനയിലെ എയർലൈൻ കമ്പനി CEO കൂടിയായ Save Nimisha Priya International Action Council അംഗമായ തമിഴ്നാട് സ്വദേശി സാമുവൽ ജെറോമും ഉണ്ടായിരുന്നു ഒപ്പം. ഉച്ചയ്ക്ക് ശേഷം ജയിലിൽ എത്താനാണ് യമൻ അധികൃതർ പ്രേമകുമാരിക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. 11 വർഷത്തിന് ശേഷം, 11-12 വർഷത്തിന് ശേഷം പ്രേമകുമാരി മകളെ കാണുന്നത് മകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഗോത്രത്തലവന്മാരുമായിട്ടുള്ള ചർച്ചയ്ക്കുള്ള ശ്രമം നടക്കുമ്പോഴാണ് എന്നറിയുമ്പോൾ ആ മകൾ ഒരുപക്ഷെ ജീവിതത്തിന്റെ എന്തോ ഒരു പ്രതീക്ഷ തിരിച്ചു കിട്ടിയതുപോലെ ആയിട്ടുണ്ടാകണം. ബ്ലഡ് മണി നൽകി ഇരയുടെ കുടുംബവുമായി ഒത്തുതീർപ്പുണ്ടാക്കാനാണ് ശ്രമം. ബന്ധുക്കൾ മാപ്പു നൽകിയാൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും. 2017 പാസ്പോർട്ട് തിരികെ എടുക്കാൻ വേണ്ടി യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ ഉറക്കമരുന്ന് കുത്തിവെച്ച്, മയക്കുമരുന്നെന്നും പറയപ്പെടുന്നുണ്ട്, കൊലപ്പെടുത്തിയെന്ന കേസിലാണ് വധശിക്ഷയ്ക്ക് നിമിഷപ്രിയ വിധിക്കപ്പെട്ടത്. യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ എതിർപ്പ് നൽകിയിരുന്നെങ്കിലും, എതിർപ്പായിരുന്നു ആദ്യം നമ്മുടെ കേന്ദ്ര സർക്കാർ. പക്ഷെ എന്നിട്ടും ഡൽഹി ഹൈക്കോടതിയുടെ അനുകൂല നിലപാടാണ് പ്രേമകുമാരിയുടെയും നിമിഷപ്രിയയുടെയും ജീവിതത്തിൽ നിർണായകമായത്. സനയിൽ വിമതരുടെ ഭരണമാണെന്നും സുരക്ഷ ഉറപ്പു നൽകാൻ കഴിയില്ല എന്നുമായിരുന്നു കേന്ദ്ര നിലപാട്. യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അമ്മ കേന്ദ്രത്തിന് കൈമാറണമെന്നും സ്വന്തം ഉത്തരവാദിത്വത്തിലാണ് യമനിലേക്ക് പോകുന്നതെന്നും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അത് പ്രകാരം ഒരുപാട് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്തിട്ടാണ് ആ അമ്മ മകളെ കാണാൻ ഓടിയെത്തുന്നത്. ഇനി അതല്ല, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ ഹൂതികളുമായും ഇറാനും ഇറാഖും പല രാജ്യങ്ങളുമായും പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുകയാണിപ്പോൾ. അതായത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ ഇറാനിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
അതുപോലെ ഹൂതികൾ, യമനികൾ, ഹിസ്ബുള്ള, ഇങ്ങനെ വിവിധ ആളുകളിലേക്കും വിവിധ ഗോത്രങ്ങളിലേക്കും വിവിധ രാജ്യങ്ങളിലേക്കും വിവിധ തീവ്രവാദ സംഘടനകളിലേക്കും ബാധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഹൂതികൾ ഏത് രൂപത്തിലായിരിക്കും സനയെ ആക്രമിക്കുക എന്നറിയില്ല. അതുകൊണ്ടാണ് സുരക്ഷ നൽകാൻ സാധിക്കില്ല എന്നറിഞ്ഞത്. എന്നിരുന്നാലും യുദ്ധഭൂമിയിലേക്ക് തന്റെ മകളാണ് വലുത്, തന്റെ മകളെ ഒരു നോക്ക് കണ്ടിട്ട് മരിക്കാനായെങ്കിൽ അത് തന്നെ മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയായിരിക്കണം ആ അമ്മ യുദ്ധഭൂമിയിലേക്ക് മകളെ കാണാനെത്തിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകളെ 12 വർഷങ്ങൾക്ക് ശേഷം കാണാനെത്തുന്ന ആ അമ്മയ്ക്ക് നമ്മളോട് പറയാൻ ഒരുപക്ഷെ വാക്കുകൾ ഉണ്ടാവില്ല, വാക്കുകൾ മുറിഞ്ഞു പോയിട്ടുണ്ടാകും. എന്നാലും അവിടെ എത്തിയ ശേഷം, മകളെ കണ്ട ശേഷം ആ അമ്മ നമ്മളോട് സംസാരിക്കുകയാണ്.
സന്തോഷമായിട്ടിരിക്കുന്നു. ഓക്കെ, യാത്ര ചെയ്ത് വന്ന ക്ഷീണമൊക്കെ മാറി. യാത്രയ്ക്ക് ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഉണ്ടായില്ല. യമനിലേക്ക് വന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ നിന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെയാണ് ഇങ്ങനെ എത്ര മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവിടെ വന്നു. ദൈവത്തിന്റെ കൃപ കൊണ്ട് ഇപ്പൊ സന്തോഷമായിട്ടിരിക്കുന്നു. ഇനി ഇന്ന് രാത്രിയാണ് സനയിലേക്ക് യാത്ര ചെയ്യുന്നത്.
കാണുന്നതിന് മുമ്പാണ്.
ബാക്കി കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നടക്കും, മുറ പോലെ എല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് ഇവിടെ. സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഒരുപക്ഷെ മകളെ കാണുന്നതിന് മുമ്പാണ് ഈ വീഡിയോയുമായി അമ്മ വന്നിരിക്കുന്നത്. യമൻ ഗവൺമെന്റ്, യമൻ കോടതി ഈ തലാൽ അബ്ദുൽ മഹ്ദിയുടെ കുടുംബം ഈ അമ്മയോട് ക്രൂരത കാണിക്കുമോ? അതോ ഈ അമ്മയോട് അവർക്ക് ദയയുണ്ടാകുമോ, കനിയുമോ? ഒരു പക്ഷേ സംഭവിച്ചത് സംഭവിച്ചു, ഇനിയും നിമിഷപ്രിയയെ തൂക്കിക്കൊന്നാലും ഇല്ലെങ്കിലും തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നഷ്ടം തന്നെയാണെന്നും തലാൽ അബ്ദുൽ മഹദീനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നും അതുകൊണ്ട് ഒരു പക്ഷേ മാപ്പ് കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞെങ്കിലോ ഈ അമ്മ അവരുടെ കാൽക്കൽ പിടിച്ച് തേങ്ങിക്കരയാൻ പോലും തയ്യാറായി തന്നെയാണ് ആയിരിക്കും ഒരു പക്ഷേ മകളുടെ ജീവന് വേണ്ടി അവർ ആ നാട്ടിലെത്തിയിരിക്കുന്നത്. മനസാക്ഷി, ദയ, കരുണ, സഹജീവി സ്നേഹം, സഹിഷ്ണുത, സാഹോദര്യം ഇതൊക്കെ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. ചിലപ്പോൾ നമുക്ക് ലഭിക്കേണ്ടുന്ന സാഹചര്യത്തിൽ അതൊന്നും ലഭിക്കാതെയും വരും. എന്തായിരുന്നാലും നിമിഷപ്രിയയുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടിയാണ് യമനിലെത്തിയത്. തന്റെ മകളെ തനിക്ക് കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. എന്നാൽ കണ്ട് കഴിഞ്ഞിട്ട് എന്താണ് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് നമ്മളോട് പറയാനുള്ളത്?
ഞങ്ങൾ ജയിലിൽ ചെന്നു. അവിടെ കുറേ സമയം വെയിറ്റിങ്ങിൽ നിർത്തി. പക്ഷെ അവിടുത്തെ ഭാഷകളൊന്നും അറിയാത്ത എനിക്കും ഈ പ്രായം വരെ ഞാനൊരു ജയിലിൻ്റെ മുമ്പിൽ പോയത് ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ വല്ലാതെ ഇതായിപ്പോയി. എൻ്റെ മോളെ കാണാൻ കഴിയില്ലേ എന്നുള്ള ഒരു വല്ലാത്ത വിഷമത്തിലായിരുന്നു. എങ്കിലും അവരെല്ലാം നിയമങ്ങളും കാര്യങ്ങളും പേപ്പറുകളൊക്കെ വർക്കുകളൊക്കെ അവർ സാറും എംബസിയിലുള്ള ഉദ്യോഗസ്ഥനും ഒക്കെ കൂടെ ചേർന്ന് ചെയ്ത് ഞങ്ങളെ അകത്തേക്ക് കടത്തി വിട്ടു. നിമിഷനെ കാണിച്ചു തന്നു. എന്നെ കൊണ്ട് അവർ ഓഫീസ് റൂമിൽ ഇരുത്തിയിട്ട് കസേരയിൽ ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷെ ഇരിക്കാനായിട്ട് ഉള്ള ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെയും ഇരിക്കാൻ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നു. അവൾ വരുന്നത് മറ്റേ സ്ത്രീ നമ്മൾ പർദ്ദയൊക്കെ ഇട്ടിട്ട് അവള് എൻ്റെ മോളായിട്ട് തോന്നാത്ത രീതിയിലായിരുന്നു അവളുടെ വേഷം ധരിച്ചു വരുന്നത്. എങ്കിലും നടന്നു വരുമ്പോൾ ഞാൻ എണീറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ മോളാണ്. ഓടി വന്ന് അവളെന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അമ്മ മമ്മിന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ നിന്നെ എൻ്റെ മോളെ കാണാൻ കഴിയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഈ പാതിക്കത്തെ ആദ്യത്തെ ഗേറ്റിൻ്റെ അവിടെ പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ നേരിട്ടു. അപ്പോൾ അവിടെ കടക്കുന്നതിന് തടസ്സമായിട്ടായിരിക്കില്ല, എനിക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് എനിക്ക് തോന്നി അത് കടത്തിവിടാതെ തടസ്സമാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ നിന്നെ എനിക്ക് കാണാൻ ഇന്ന് നിന്നെ കാണാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വന്നിട്ട് നിന്നെ എനിക്ക് കാണാൻ കിട്ടില്ല എന്നായിരുന്നു വിചാരിച്ചത്. എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. അവള് മമ്മി മമ്മി കരയരുത്, സന്തോഷമായിട്ടിരിക്കണം, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അവളും കരയുവാണ് കെട്ടിപ്പിടിച്ച്. ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. അവളെ കല്യാണം കഴിച്ചു കൊടുത്ത പിന്നെ ഞാൻ ഇന്ന് കാണുവാണ്. പക്ഷെ അവള് ഈ യമൻ രാജ്യത്തിന്റെ കരുണ കൊണ്ടും ദൈവകൃപ കൊണ്ടും കൊണ്ട് അവൾ നന്നായിട്ടിരിക്കുന്നു. അവള് എല്ലാവർക്കും അവിടെ ജയിലില് ഒത്തിരി സ്ത്രീകളും കുഞ്ഞു പൈതൽ തുടങ്ങി വയസ്സായ സ്ത്രീകൾ വരെയുണ്ട്. എല്ലാവർക്കും അവളിന്ന് വേണ്ടപ്പെട്ട ഒരു നിമിഷയാണ്.
എന്തായിരുന്നാലും ആ അമ്മ മകളെ കണ്ടു. യമൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ പോലും ഒടുവിൽ മകളെ കാണാൻ കഴിഞ്ഞു. ചെറുതും വലുതുമായ വൃദ്ധരുൾപ്പെടെയുള്ള ധാരാളം ആളുകളുള്ള ജയിലിൽ തൻ്റെ മകളുമുണ്ട്. പക്ഷേ തൻ്റെ മകൾക്ക് മോചനം ലഭിക്കും എന്ന് അമ്മ വിശ്വസിക്കുന്നു. വിശ്വസിക്കട്ടെ. അവർക്ക് ആശ്വാസകരമായ രൂപത്തിലൊരു വാർത്ത ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വല്ല രാജ്യത്തും പോയാൽ നമ്മൾ എന്തിനു വേണ്ടി വന്നതാണ് എന്ന നല്ല ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് രണ്ട് സംഭവങ്ങളിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്ന് റഹീമിന്റെ വിഷയവും രണ്ട് നിമിഷപ്രിയയുടെ വിഷയവും. രണ്ടുപേരും ഒരുപോലെ തന്നെ കൊലയാളികളാണ്. പക്ഷേ ഇവർ രണ്ടുപേരും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കൊലയാളികളായി പോയിട്ടുണ്ടെങ്കിലും എന്തോ ശരി, രക്ഷപ്പെടാനാണ് ആളുകൾ ഒരുപാട് പേര് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. റഹീമിന് മാപ്പ് നൽകിയെന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. മാപ്പ് നൽകിയില്ല എന്ന് വേറൊരു ഭാഗം പറയപ്പെടുന്നു. എന്തായിരുന്നാലും ഒരു മലയാളിയല്ലേ, രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കാം. പക്ഷേ മലയാളി കൊലയാളിയാണ് എന്ന് മറക്കരുത്. ഇത് നാളെ മറ്റൊരാൾക്കും കൊല ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കാനുള്ള ഒരു പ്രേരണയാകാതിരിക്കട്ടെ. കാരണം നമ്മളിനി ഏതെങ്കിലും രാജ്യത്ത് ചെന്ന് അങ്ങനെ ചെയ്താലും നമുക്കൊരു കയ്യബദ്ധം സംഭവിച്ചാലും നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരു സംഘടന വരും, ബക്കറ്റ് പിരിവുമായി ആളുകൾ വരും, കോടികൾ ഉണ്ടാകും, അങ്ങനെ നമ്മൾ പോപ്പുലറാകും, അങ്ങനെ നമ്മളെ അവർ ആ കേസിൽ നിന്നും ഊരിയെടുക്കും എന്ന ധാർഷ്ട്യത്തോടുകൂടി മറ്റൊരാളിന്റെ ജീവൻ അപഹരിക്കാൻ ഇടവരാതിരിക്കട്ടെ. നന്ദി.